Meet the editors.
പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതോടെ പാർലമെന്റിൽ ഇന്നും കൂട്ട സസ്പെൻഷനായിരുന്നു. 50 എംപിമാരെ കൂടി ലോക്സഭയിൽ നിന്ന് ഇന്ന് സസ്പെൻഡ് ചെയ്തു. സർക്കാർ പെരുമാറുന്നത് ഏകാധിപതികളെ പോലെയാണെന്ന് പ്രതിപക്ഷം പ്രതികരിച്ചു. നിയമലംഘകരെ പ്രതിപക്ഷം പിന്തുണയ്ക്കുകയാണെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ തീരുമാനമെടുക്കാൻ 5 അംഗ സമിതിയെ കോൺഗ്രസ് നിയോഗിച്ചു. മല്ലികാർജ്ജുൻ ഖാർഗെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ മമതാ ബാനർജി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. unni balakrishnan, ഇന്നലെയും ഇന്നുമൊക്കെയായി 141 എംപിമാരെ, പ്രതിപക്ഷ എംപിമാരെയാണ് ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിൽ ഈ തരത്തിലുള്ള സസ്പെൻഷൻ ഇതുവരെ പാർലമെന്റ് കണ്ടിട്ടില്ല.
ഓ നിശ്ചയമായും. കാരണം വെച്ചാൽ ഈ പ്രതിപക്ഷം വേണ്ടേ എന്നാണല്ലോ നമ്മുടെ ചോദ്യം. പ്രതിപക്ഷം വേണ്ട എന്നാണ് ഭരിക്കുന്ന പക്ഷത്തിന്റെ നിലപാട്. നോക്കൂ സ്മൃതി, നമ്മുടെ രാജ്യത്തെ 2014 മുതൽ നമ്മുടെ രാജ്യത്തെ അന്തർദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് ഇലക്ടറൽ ഓട്ടോക്രസി എന്നാണ്. അതായത് തെരഞ്ഞെടുപ്പൊക്കെ നടക്കും, ജനാധിപത്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഓട്ടോക്രസിയായി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പാർഷ്യലി ഫ്രീ ആണ് ഇന്ത്യ എന്നും പറയുന്നു, ഭാഗികമായി സ്വതന്ത്രമായൊരു രാജ്യമാണ് എന്ന് പറയുന്നു. ആ രീതിയിലുള്ളൊരു പ്രതിച്ഛായയാണ് അന്തർദേശീയ രംഗത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്ന വിവിധ സംഘടനകളുടെ റിപ്പോർട്ടുകളിൽ നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ ഓട്ടോക്രസി, അതുപോലെ തന്നെ പാർഷ്യലി ഫ്രീ. അത്ര അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനം മാറിയിരിക്കുന്നു. നമ്മൾ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമായിട്ട് എപ്പോഴും പറയുക, അതിശക്തമായ പ്രതിപക്ഷമാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയും. പ്രതിപക്ഷം എപ്പോഴും ഉണ്ടാവണം. പ്രതിപക്ഷം ഉണ്ടാവുമ്പോഴാണ് ഈ പറയുന്ന ഭരണപക്ഷത്തിന് കൂടുതൽ ഉത്തരവാദിത്വ ബോധമുണ്ടാവുക, വേണ്ട കറക്ഷൻസ് അവർ ഭരണത്തിൽ വരുത്തുക. അതൊക്കെ ജനാധിപത്യത്തിൻ്റെ അനിവാര്യമായ ഘടകങ്ങളാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷം, ഇതിന് മുമ്പ് ഇന്ദിരാഗാന്ധി ചെയ്തിട്ടുണ്ട് കേട്ടോ. കോൺഗ്രസിനകത്ത് നല്ല റോളുണ്ട്. കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രൽ ഓട്ടോക്രസിയുടെ തുടക്കക്കാരെന്ന് പറയുന്നത്. അത് ഈ അടിയന്തരാവസ്ഥ മുതൽ ഇങ്ങോട്ട് ഇന്ദിരാഗാന്ധി നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണത്. പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധി ഒരു മോഡലായി കാണുന്ന ആളുമാണ് നരേന്ദ്രമോദി. പല കാര്യങ്ങളിലും ഇന്ദിരാഗാന്ധി അംഗീകരിക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലൊക്കെ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ നടത്തി 270 റാലികളിലെങ്ങാണ്ടാണ് ഈ പിന്നെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി പിന്നെ പങ്കെടുത്തത് ഈ തെരഞ്ഞെടുപ്പിൽ. അതിനേക്കാൾ ഒരു റാലി കൂടുതൽ പങ്കെടുക്കും എന്നാണ് മോഡി പ്രഖ്യാപിച്ചിരുന്നത്. ആ രീതിയിലൊക്കെ പിന്നെ ഈ പറയുന്ന ഓട്ടോക്രസിക്ക് ഒരു തുടർച്ചയായിട്ട് വരുന്നുണ്ട് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അത് ഭംഗിയായി നടപ്പാക്കുന്ന ഒരാളുമാണ്. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരു പാർലമെൻറ്റിനകത്ത് ചർച്ചകൾ നടക്കണ്ടേ? ഈ ചർച്ചകൾ നടത്തിയാണല്ലോ കാര്യങ്ങളൊരു തീരുമാനം ഉണ്ടാക്കുന്നത്, കറക്ഷൻ ഉണ്ടാക്കുന്നത്. പാർലമെൻറ്റിൻ്റെ ഒരു കമ്മിറ്റികളും പ്രവർത്തിക്കുന്നില്ല കേട്ടോ, ഒരു കമ്മിറ്റികളും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങളൊരു ഡെലിബറേഷൻ നടത്തുന്നില്ലോ പാർലമെൻറ്റിൽ, there is no debate at all. പിന്നെ എന്തിനാ കമ്മിറ്റികളൊക്കെ? അപ്പോൾ ഇതെന്താ വെച്ചാൽ നേരെ ഒരു ബില്ലങ്ങോട്ട് കൊണ്ടുവരും, ഇതങ്ങോട്ട് അവതരിപ്പിക്കും, എന്നിട്ട് പിന്നെ പ്രതിപക്ഷം എന്തെങ്കിലും പറഞ്ഞാൽ അവരെ പരിഹസിക്കും, എന്നിട്ട് ഈ ബില്ലങ്ങോട്ട് പാസ്സാക്കും. ഈ രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പാർലമെൻറ്റ് നടക്കുമ്പോൾ പാർലമെൻറ്റിൽ ഇന്നത്തെ 2 ദിവസമായിട്ടുള്ള ആവശ്യം എന്താ? ഈ പറയുന്ന ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രസ്താവന നടത്തണം എന്നല്ലേ? ഈ രണ്ടുപേരും പ്രസ്താവന നടത്തിയല്ലോ, പക്ഷേ അത് പാർലമെന്റിലായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പുറത്ത്
ദൈനിക് ജാഗരൺ എന്ന് പറഞ്ഞ പത്രത്തിന് നരേന്ദ്രമോദി ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഈ ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി എന്താണെന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെന്റ് നടക്കുമ്പോൾ അമിത്ഷാ ബിസിനസ് ടുഡേയുടെ അല്ലേ, ബിസിനസ് ടുഡേയുടെ സമ്മിറ്റിനാണ്, ഇന്ത്യ ടുഡേയുടെ സമ്മിറ്റിനാണ് പങ്കെടുത്തുകൊണ്ട് അദ്ദേഹവും എന്താണ്, ആഭ്യന്തരമന്ത്രിയാണ്, അദ്ദേഹവും എന്താണ് ഈ സംഭവിച്ചത് പാർലമെന്റിൽ എന്ന കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. നോക്കൂ, ഇന്ത്യൻ പാർലമെന്റ് സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിയോ അമിത്ഷായോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ ഒരു മന്ത്രിമാരും പാർലമെന്റിന് പുറത്തൊരു പ്രസ്താവന നടത്തിക്കൂടാ.
അവകാശ
അത് അവകാശ ലംഘനമാണ് എന്ന് മാത്രവുമല്ല, പിന്നെ മന്ത്രിസഭ നടന്നാൽ ആ മന്ത്രിസഭയുടെ തീരുമാനം പോലും പുറത്തു പറയാൻ പാടില്ല. മന്ത്രിസഭ യോഗം, സാധാരണഗതിയിൽ മന്ത്രിസഭ യോഗം ചേർന്ന് കഴിഞ്ഞാൽ ആ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്ന ഒരു രീതിയുണ്ട്. ആ പാർലമെൻറ്റാണ് നടക്കുന്നതെങ്കിൽ പാർലമെൻറ്റിൻ്റെ പ്രിവിലേജാണ് ആദ്യം മന്ത്രിസഭാ തീരുമാനം അറിയുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും പാർലമെൻറ്റിനെ ഒരു നോക്കുകുത്തിയാക്കിയിട്ട് ഞങ്ങൾക്കിതാ അധികാരമുണ്ട്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ഞങ്ങൾ ഇവിടെ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളെയൊക്കെ പുറത്താക്കി കളയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ജനാധിപത്യത്തിൽ നല്ലതല്ല. നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് ആരാധിക്കാം, അമിത്ഷായെ നിങ്ങൾക്ക് ആരാധിക്കാം, BJP സർക്കാരിനെ നിങ്ങൾക്ക് പിന്തുണയ്ക്കാം, കൈയടിക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നവർ ഒന്നാലോചിക്കണം, നമ്മളുടെ ജനാധിപത്യം നിലനിൽക്കണം. നമ്മുടെ ജനാധിപത്യം നിലനിന്നാലേ നമുക്കെല്ലാം ഇവിടെ സർവതന്ത്ര സ്വതന്ത്രരായി എല്ലാ പൗരാവകാശങ്ങളോടും കൂടി ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഉത്തമമായൊരു പ്രതിപക്ഷം ആവശ്യമാണ്, ഉഗ്രമായൊരു പ്രതിപക്ഷം ആവശ്യമാണ്. ആ പ്രതിപക്ഷത്തോട് ഇത്തരത്തിലുള്ള സമീപനമെടുക്കുന്നതും ആ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുന്നതും അതിൻ്റെ ആ പ്രതിപക്ഷത്തിൻ്റെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതും ഒരു സമൂഹത്തിനൊരു രാജ്യത്തിന് ചേർന്ന കാര്യമല്ല. ഇന്നിപ്പോൾ നമുക്ക് അവരൊക്കെ ഒരു ഹീറോ ആയിട്ട് തോന്നാം. ആ ആശയത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വേണമെങ്കിൽ നരേന്ദ്രമോദി ഒരു ഭയങ്കര മനുഷ്യനാണെന്നും അമിത്ഷാ അതിഗംഭീരനാണെന്നും ഒക്കെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പഴയൊരു കവിത പോലെ നിങ്ങളുടെ വാതിലിൽ വന്ന് തട്ടുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല എന്നൊരു കാര്യം ഓർക്കണം. അതുകൊണ്ട് ഏത് വിശ്വാസത്തെയും നിങ്ങൾ പിന്തുടർന്നോളൂ, ഏത് ആശയത്തെയും പിന്തുടർന്നോളൂ, ഏത് നേതാവിനെയും പിന്തുടർന്നോളൂ, പക്ഷേ ജനാധിപത്യം പുലർന്നു കാണണം എന്ന ആഗ്രഹം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ടാകണം.
ശരി.
2014 unveiling of the second Indian Republic എന്ന നിലയിൽ കാണണം. നമ്മൾ 2014 വരെ കണ്ടിട്ടുള്ള ഇന്ത്യൻ റിപ്പബ്ലിക് അല്ല അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ 141 അംഗങ്ങളെയാണ് ഇന്നും കൊണ്ട് പുറത്താക്കിയിരിക്കുന്നത്.
നമ്മുടെ മുൻകാല രാഷ്ട്രീയത്തിൽ അതുണ്ടായിട്ടില്ല, മുൻകാല പാർലമെൻറ്റുകളിൽ അതുണ്ടായിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇത് വേറൊരു ഏകാധിപത്യ വ്യവസ്ഥതയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ്. നോക്കൂ, BJPയെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലക്കാർഡ് ഉയർത്തി എന്ന് പറയുന്നത് പുറത്താക്കാനുള്ള കാരണമായിട്ടാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. BJPയുടെ കാലഘട്ടത്തിൽ ഞാൻ പാർലമെൻറ്റിൽ മാധ്യമപ്രവർത്തകനായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. BJP ഇതിനേക്കാൾ വഷളായ വിധത്തിലാണ് പാർലമെൻറ്റിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനെയൊക്കെ ആ ഘട്ടത്തിൽ അരുൺ ജെയ്റ്റ്ലിയെ പോലെ, സുഷമാ സ്വരാജിനെ പോലെ ഉള്ള ഫ്ലോർ ലീഡേഴ്സ് ന്യായീകരിക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു ചെറിയ രൂപത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ പാർലമെൻ്ററി പ്രവർത്തനം ആവിഷ്കരിക്കുമ്പോൾ അതിനെ വളരെ ഏകാധിപത്യ പ്രവണതയോടുകൂടി എതിർക്കുന്നു എന്ന് പറയുമ്പോൾ അത് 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 അതിനെ നമുക്ക് എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുക എന്ന് പറയാനാവില്ല. നോക്കൂ, ഇത് പക്ഷേ മോദി എന്ന ഏകാധിപത്യ രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. മോദി എന്ന ഏകാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷത്തിന് സ്പേസ് ഇല്ല. ഒന്ന്. രണ്ട്, 22-ാം തീയതി അയോധ്യയുടെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന് പ്രധാന കാരണക്കാരനായ LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അങ്ങോട്ട് വിളിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്.
വരണ്ട എന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ
മണ്ണുപാകിയ, അല്ലെ, മണ്ണുപാകിയ നേതാവ് വേണ്ട.
എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. ഇതിനപ്പുറത്തേക്ക് നരേന്ദ്രമോദിയുടെ രാജ്യത്ത് വേറെ സ്പേസ് ഇല്ല, പ്രതിപക്ഷത്തിനുമില്ല, സ്വന്തം കക്ഷിയിൽപ്പെട്ടവർക്കുമില്ല.
ശ്രീ ആന്റോ അഗസ്റ്റിൻ.
സ്മൃതി, ഇന്ന് പ്രതിപക്ഷമില്ലാതെ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്ന ബില്ലുകൾ ഏതൊക്കെയാണെന്നറിയോ? ഇന്ന് CrPC, IPC, evidence act, ഇതിനെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ബില്ല് കൊണ്ടുവരികയാണ്. അവിടെയാണെന്ന് സത്യം പറഞ്ഞാൽ പ്രതിപക്ഷം ഇല്ലാത്ത. കാരണം എത്രയോ വർഷങ്ങളായിട്ട് ഈ പറയുന്ന നിയമ സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഈ പറയുന്ന ബില്ല്, ഈ പറയുന്ന ആക്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. IPC, CrPC, evidence ആക്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ നിലനിന്ന് പോകുന്നത്. അപ്പോൾ ആ ആക്ടുകളെ മാറ്റി ഒരു പുതിയ ബില്ല് കൊണ്ടുവരുമ്പോൾ ആ ബില്ലാണെന്ന് പ്രതിപക്ഷമില്ലാതെ പാർലമെൻറ്റിൽ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സംവിധാനം ഈ പറയുന്ന ഭരണഘടനയിലൊക്കെ അധിഷ്ഠിതമായി നിൽക്കുന്ന നമ്മുടെ സംവിധാനം ഒരു ഏകാധിപത്യ സംവിധാനത്തിലേക്ക് മാറുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. കാരണം ഈ നാട് അങ്ങനെയാണ് ഈ നാട് ഇത്രയും കാലം നിലനിന്നിരുന്നത്. ഏകാധിപത്യത്തിനൊന്നും ഒരിക്കലും ഈ പറയുന്ന പിന്നെ രാജീവ് ഗാന്ധിയുടെ ഇഷ്യൂലൊന്നും ഒരിക്കലും നിലനിർത്തി പോയിട്ടില്ല. മനസ്സിലായി? അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ഇതത്ര ചെറിയ കാര്യമായിട്ട് കാണുകയും വേണ്ട. ഇവർ പറയുന്നത് ഞാൻ മിനിങ്ങാന്ന് പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ പാർലമെൻറ്റ് അറ്റാക്കിൻ്റെ ഇഷ്യൂവിൽ ഇവർ പുറത്തു പോകുമ്പോൾ അത് അവരുടെ ആവശ്യമായി മാറുകയാണ്.
പാർലമെന്റിൽ പ്രതിപക്ഷത്തെ എങ്ങനെ പുറത്താക്കാമെന്ന് കാത്തിരിക്കുന്ന സ്ഥലത്താണ് ഇവർ പോയി ബഹളമുണ്ടാക്കി പുറത്തു പോകുന്നത്. അപ്പോൾ അവർ ചർച്ച ചെയ്യുന്ന ബില്ലുകളാണ് ഇതൊക്കെ. കാരണം ഇനി അധികം ദിവസമില്ല. ഇനി നമുക്ക് ഈ വെള്ളിയാഴ്ച പറയുന്ന പാർലമെന്റ് ഈ പറയുന്ന സമ്മേളനം തീർന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഒരു ഇടക്കാല സമ്മേളനം മാത്രം ഫെബ്രുവരി 12-നോ 13-നോ കണ്ടേ ഉള്ളൂ.
Vote on account.
Vote on account മാത്രമേ ഉള്ളൂ. അതിന് ശേഷം പറയുന്ന ഈ സംവിധാനം തന്നെ ഇല്ല. അത് കഴിഞ്ഞാൽ പുതിയ മന്ത്രിസഭ വരണം, അതിന് പുതിയ MP-മാർ വരണം. ആ സംവിധാനത്തെ എങ്ങനെ ഇവർ ഒഴിവാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ ആ പറയുന്ന സംവിധാനത്തിൻ്റെ കൂടെ നിന്ന് പോയി ഇന്ന്. അപ്പം ഞാൻ പറയുന്നത് ഈ പറഞ്ഞ പാർലമെൻറ്റ് 141 MP-മാരെയാണ് പിന്നെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ലോകസഭയിൽ നിന്ന് 95, രാജ്യസഭയിൽ നിന്ന് 46. അവരെ 40 ഇത്ര ആൾ 141 MP-മാരെ അവിടുന്ന് അയോഗ്യരാക്കി.
നാളെയും 25 വരെ ആക്കുമെന്ന് പറയുന്നു.
നാളെ 20 കഴിഞ്ഞു.
നാളെ 25.
പ്രതിപക്ഷം പിന്നെ ഇല്ല, പ്രതിപക്ഷമില്ല, പ്രതിപക്ഷമില്ല, പ്രതിപക്ഷം എന്തോ
പ്രതിപക്ഷമില്ല, പ്രതിപക്ഷമില്ല. രാജ്യസഭയിൽ 3 പേരെ കണ്ടിട്ടുണ്ടാവുള്ളൂ, 3 പേര്.
രാജ്യസഭയിൽ ജയാബച്ചനടക്കം 3 പേര്.
3 പേരെ ഉണ്ടാവുക. അല്ല, അവർ മിണ്ടാത്ത ആൾക്കാരാണല്ലോ, പിന്നെ മിണ്ടാത്ത ആൾക്കാരെ കുറിച്ച് പറഞ്ഞു അല്ല.
ഇല്ല, ജയപക്ഷം മിണ്ടാറുണ്ട്.
അപ്പൊ ഇനി ആകെ ഉള്ളത് അവർ 3. എന്താണ് പറയുന്നത്? 141 MP-മാരെ പിന്നെ സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമാണോ? ഈ പറയും ജനാധിപത്യ രാജ്യത്താണ് ഞാൻ ആലോചിക്കണം. എന്നിട്ട് അവിടെ സ്വതന്ത്രമായിട്ടിരുന്നിട്ട് ചർച്ച ചെയ്യാണ് ബില്ലുകൾ. ആ പറയുന്ന സംവിധാനത്തിലേക്ക് ഈ പറയുന്ന പിന്നെ സർക്കാരും ഈ പറയുന്ന സംവിധാനം മാറി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സംവിധാനത്തിലാണ് നിൽക്കുന്നതെന്ന് ആര് മനസ്സിലാക്കണം?
ജനാധിപത്യത്തെ വെല്ലുവിളിക്കലാണ്.
ജനാധിപത്യം വെല്ലുവിളിക്കുന്നത് മാത്രമല്ല.
അത് പക്ഷേ അത്ഭുതകരമായ കാര്യം അതിനെ കൈയടിക്കുന്നു എന്നുള്ളതാണ്. ഒരു വലിയ വിഭാഗം ആളുകൾ, വലിയ വിഭാഗമല്ല, ഒരു പ്രത്യേക വിഭാഗം ആളുകൾ, അവർ പിന്തുടരുന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവും ഒരു രാഷ്ട്രീയ ഉണ്ടാകാം. പക്ഷേ അടിസ്ഥാനപരമായി നമ്മളെല്ലാം ഒരു ജനാധിപത്യ സമൂഹത്തിൽ സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്, ഏത് ആശയത്തെ പിന്തുടർന്നാലും. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, അതിനെ കൈയടിച്ചിട്ട് മോഡി ഒരു ഗംഭീര കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അമിത്ഷാ ഒരു ഗംഭീര കാര്യം ചെയ്തിരിക്കുന്നത്. നോക്ക്, എന്തെങ്കിലും എതിരായി സംസാരിച്ചാൽ ഇനിയിപ്പോൾ പ്ലക്കാർഡ് ഉയർത്തി, പ്ലക്കാർഡ് ഉയർത്തും, ബാനർ ഉയർത്തി, ബാനർ ഉയർത്തും.
പ്ലക്കാർഡ് BJP ഉയർത്താത്തല്ലോ.
അല്ല, ഏത് പാർട്ടിയും ഉയർത്തും
JMM കോഴക്കേസ് സഭയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി LK Advani ആളുടെ ആഹ്വാനപ്രകാരം നോട്ട് കെട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ട്.
ശരി, എനിക്കൂടെ പറയാനുള്ള സമയം. അപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെന്റിന് പുറത്ത് പാർലമെന്റ് സമ്മേളനം നടത്തുമ്പോൾ പ്രസ്താവന നടത്തുന്നത് അവകാശ ലംഘനമാണ്. ആ അവകാശ ലംഘനം അഹങ്കാരത്തോടു കൂടി തന്നെയാണ് അവർ നടത്തിയിട്ടുള്ളത്, വെല്ലുവിളിച്ചുകൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷം ഏത് വിഷയമാണ് അവിടെ പ്രധാനമായും ഉന്നയിച്ചത്? പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്തണം, പാർലമെന്റിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെ പുക പ്രതിഷേധമുണ്ടായതിൽ പ്രതികരിക്കണം എന്ന് പറയുമ്പോൾ അത് പുറത്ത് പ്രതികരിച്ചോളാം, നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്നാണ് ഇവിടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. അത് നടപ്പാക്കി കൊടുക്കാൻ ഇവിടെ ഓം ബിർള എന്ന സ്പീക്കറുമുണ്ട്. ഇപ്പോൾ ഈ ലോക്സഭയിൽ 3 പേരെയും രാജ്യസഭയിൽ 11 പേരുടെയും കാര്യത്തിൽ ഇപ്പോൾ ഇവരുടെ സസ്പെൻഷൻ കാലാവധി ഈ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം, അവരുടെ ഈ 11 പേരുടെയും കാര്യത്തിൽ അവകാശ സമിതി റിപ്പോർട്ട് വരും വരെയാണ് സസ്പെൻഷൻ. എന്ന് വെച്ചാൽ 3 മാസം സമയമാണ് സഭാസമിതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദീർഘകാലത്തേക്ക് സസ്പെൻഷൻ.
ഇത് കഴിഞ്ഞു, ടേം കഴിഞ്ഞു.
അതെ, പക്ഷേ അല്ല, ടേം കഴിഞ്ഞാൽ ദീർഘകാലത്തേക്ക് എന്ന് പറയുമ്പോൾ അത് സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരാണെന്നേ. ഇപ്പോൾ രാഘവ് ഛദ്ദയെ സസ്പെൻഡ് ചെയ്തിരുന്നല്ലോ, ആപ്പിന്റെ അതെ, അപ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പറഞ്ഞിരുന്നു ഭരണഘടനാ വിരുദ്ധമാണ്, ജനങ്ങളുടെ അവകാശം നിഷേധിക്കലാണ്.
ആ ചന്ദ്രചൂഡിന്റെ ഉത്തരവുണ്ടല്ലേ?
കാരണം ഇവരോരോരുത്തരും ജനങ്ങളുടെ പ്രതിനിധികളാണ്, ജനപ്രതിനിധികളാണ്, ജനങ്ങൾക്ക് പറയാനുള്ളതാണ് ഇവർ പറയുന്നത്.
ജനപ്രതിനിധികളാണ്.
അപ്പോൾ അവരുടെ അവകാശങ്ങളാണ് ലംഘിക്കുന്നത്, അല്ലാതെ ഭരണം ഞങ്ങൾക്കാണ്, ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന അഹങ്കാരം അവിടെ നിൽക്കില്ല. രണ്ടാമത്തേത്, രണ്ട് ഉത്തരവുകളാണുള്ളത്. മഹാരാഷ്ട്ര നിയമസഭയിൽ 12 MLA-മാരെ പുറത്താക്കിയ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്ത BJP MLA-മാരാണ്. അവരെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് നീണ്ടകാല സസ്പെൻഷൻ പുറത്താക്കലിന് തുല്യമാണ്, അത് നിയമവിരുദ്ധമാണെന്ന്. അപ്പോൾ നിയമവിരുദ്ധമായ കാര്യമാണ് ഇപ്പോൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയത്തിലാണ്? പാർലമെന്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അവിടെ നടന്ന പുക പ്രതിഷേധത്തിൽ ആ പുക പ്രതിഷേധം നടത്തിയ യുവാക്കൾ, യുവതിയും യുവാക്കളും നടത്തിയ പ്രതികരണങ്ങൾ, അവരുടെ പ്രതിഷേധം ഏതൊക്കെ വിഷയത്തിലായിരുന്നു എന്നറിയാം. ആ വിഷയത്തിൽ ഒന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അവിടെ തൊഴിലില്ലായ്മ വിഷയമാണ് അവർ ഉന്നയിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അല്ല, ന്യായീകരിക്കില്ല, ന്യായീകരിക്കില്ലേ, അല്ല, ന്യായീകരിക്കില്ല.
ഇല്ല, അതിനെ ന്യായീകരിച്ചിട്ട് പോകരുത്, അതിനെ ന്യായീകരിച്ചിട്ട് പോകരുത്.
ഞാൻ പറഞ്ഞ ആ വിഷയം കൂടി അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. ആ വിഷയം അഡ്രസ് ചെയ്യാൻ പറ്റില്ല, ആ വിഷയം അഡ്രസ് ചെയ്യാൻ പറ്റില്ല. മറ്റൊന്ന്, ആരുടെ പാസ് മേടിച്ചിട്ടാണോ വന്നത്? BJP MP-യുടെ. ആ BJP MP-യോട് ചോദ്യം ചെയ്യുന്ന കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ചോദ്യം ചെയ്തോ? ആ BJP MP-യുടെ പ്രതികരണം വന്നിട്ടോ? ഇന്ന് വരെയില്ല. അപ്പോൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ഇവരുന്നയിച്ച വിഷയം ഇവർ അഡ്രസ് ചെയ്യില്ല. അവിടെ ഒരു കശ്മീർ വിഷയമാണ് അല്ലെങ്കിൽ പൗരത്വ വിഷയമാണ് ഉന്നയിച്ചിരുന്നെങ്കിൽ സ്ഥിതി മാറുമായിരുന്നു.
എൻ്റെ സ്മൃതി, നിങ്ങൾ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഈ ഭരണപക്ഷം ബഹളം ഉണ്ടാക്കിയിട്ട് പാർലമെന്റ് സ്തംഭിക്കുന്ന എപ്പോഴും കണ്ടിട്ടുണ്ട്.
അന്ന് ഈ പ്രതിഷേധക്കാരെ തൂക്കിലേറ്റുമായിരുന്നു. അതാണ്
അത് കണ്ട പാർലമെന്റാണ് ഈ BJPയുടെ പാർലമെന്റ് എന്ന് പറയുന്നത്. അദാനി വിഷയം ഉന്നയിക്കാനായിട്ട് രാഹുൽ ഗാന്ധി എഴുന്നേൽക്കുമ്പോൾ ഒരു ഭരണപക്ഷം ബഹളം തുടങ്ങും. എത്ര ദിവസമാണ് കണ്ടിന്യൂസ് ആയിട്ട് അഡ്ജേൺ ചെയ്തത്? ഭരണപക്ഷം ബഹളമുണ്ടാക്കി പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായി നടപ്പാക്കിയ പാർട്ടിയാണ് BJP.
സത്യം. മാത്രമല്ല, അദാനിക്കെതിരെ പ്രസംഗിച്ചവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടായിട്ടുണ്ട്, കൃത്യമായ നടപടി.
നടപടിയെടുത്തിട്ടുണ്ട്.
ഇപ്പൊ മഹുവ മൊയ്ത്ര, രാഹുൽ ഗാന്ധി, ഇവർക്കെതിരെയൊക്കെ ഇവരുടെയൊക്കെ അംഗീകാരം തന്നെ MP സ്ഥാനം തന്നെ തെറിപ്പിക്കുന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ അഹങ്കാരം ഏത് ഘട്ടം വരെ നിൽക്കും? ജനങ്ങളാണ് പരമാധികാരികൾ. അപ്പോൾ ജനം തീരുമാനിക്കും. പ്രതിപക്ഷ സ്വരം എവിടെ ഉണ്ടാകും? ഇതിപ്പോൾ പ്രതിപക്ഷ പാർട്ടികളോടാണ് കാണിക്കുന്നത്. അതിനു മുമ്പ് എങ്ങനെയാണ് പ്രതിപക്ഷ സ്വരം വന്ന മനുഷ്യാവകാശ പ്രവർത്തകർ ഇവരെയൊക്കെ തടവിലിട്ടിരിക്കുകയാണല്ലോ, UAPA ചുമത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ എവിടെ നിന്നും പ്രതിപക്ഷ സ്വരം വേണ്ട, എവിടെ നിന്നും എതിർ സ്വരം വേണ്ട. അങ്ങനെ ഏത് സർക്കാർ തീരുമാനിച്ചാലും അവിടെ വലിയ പ്രതിഷേധമുണ്ടാകും. പ്രതിപക്ഷം വേണ്ടേ എന്നതായിരുന്നു നമ്മുടെ ചോദ്യം. പ്രതിപക്ഷം വേണമെന്ന് തന്നെയാണ് നാലുപേരുടെയും അഭിപ്രായം.
Meet the editors.